Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ പ്ലേയേഴ്സും കാലൊക്കെ ചോദിച്ചായിരുന്നു, ലെവലിൽ ലൈക്കൊന്നും സീനില്ലാത്ത അടിപൊളി കിടിലൻ ഗിൽഡുണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കൂടെ കൂടുതൽ ആൾക്കാർ ഇങ്ങനെയുള്ള കുറേ കമന്റ്സും കാലൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് നമ്മൾ ഇന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അധികം ആഡ് ചെയ്യാൻ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ വാഗാ ബോൺസ് എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ S seven Viper F F എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ ഫൈവ് ഗിൽഡും കാലൊക്കെയാണ്. അതുപോലെ തന്നെ ഗിൽഡിന്റെ ഗ്ലോറിയും കാലൊക്കെ പറയുകയാണെങ്കിൽ അത് നോക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ കെറിയയുടെ അപ്ഡേറ്റ് ശേഷം ഗ്ലോറിയും കാലൊക്കെ അതിന്റെ സംഭവങ്ങളൊക്കെ റിമൂവ് ചെയ്ത് തന്നോ പോയിന്റും കാലൊക്കെ. അപ്പൊ അതൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല എങ്ങനെയാണ്. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ളൂ. പിന്നെ ഗിൽഡ് നോക്കുവാണെങ്കിൽ ബാക്കി കാലൊക്കെ ഞാൻ പറയാം വ്യക്തമായിട്ട്. കേരളത്തിൽ അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള ഗിൽഡും കാലൊക്കെയാണ് ഇത്. അപ്പോൾ ഇത്രയും കാലൊക്കെ ഉള്ളൂ. നമുക്ക് ഇനി ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം, എന്താണ് റൂൾസ് ഗിൽഡിലോട്ട് കയറാനുള്ളതെന്നൊക്കെ. നൈസ് ആയിട്ടുള്ള റൂൾസ് ആണോ ടഫ് ആണോ എന്താണോ നോക്കിയിട്ട് വരാം. അപ്പോൾ അപ്പൊ ഈ റൂൾസും കാലൊക്കെ നോക്കിയപ്പോൾ തന്നെ ഫസ്റ്റ് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഏതൊരു പ്ലെയറിനും സിമ്പിൾ ആയിട്ട് കയറാൻ പറ്റിയ കിടിലൻ റൂൾസും കാലൊക്കെയാണ് ഈ ഗിൽഡിലുള്ളത്. ആദ്യമേ തന്നെ പറയാനാണെങ്കിൽ ഡെയിലി വൺ കെ ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയറിനെയാണ് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ നല്ല സ്കിൽഡ് പ്ലേയേഴ്സിനെ ഗിൽഡിലോട്ട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മസ്റ്റ് ആയിട്ട് തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും കാലൊക്കെ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ ഗിൽഡിന്റെ പ്ലേയേഴ്സിനോട് കാലൊക്കെ മസ്റ്റ് ആയിട്ട് തന്നെ ഫ്രീ ഫയറും കാലൊക്കെ കളിക്കണം. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ അപ്പൊ നമുക്ക് ഇനി ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റും കാലൊക്കെ ഉണ്ടെന്ന് നോക്കാം. ടൂർണമെന്റിന് വാറിന് ഇറക്കും നല്ല രീതിക്ക് തന്നെ സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനും കാലൊക്കെ. അതുപോലെ തന്നെ വീക്കിലെ ടോപ്പ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിനും കാലൊക്കെ റെഡി കോഡും കാലൊക്കെ തരുന്നതായിരിക്കും ഉറപ്പായിട്ട് തന്നെ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കമന്റ് ബോക്സിൽ വന്ന ലെവലിൽ ലൈക്കൊന്നും സീനില്ലാത്തൊരു കിടിലൻ ഗിൽഡ് വേണമെന്നാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും അങ്ങനെയുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഗിൽഡിൽ തന്നെ കയറിക്കോട്ടോ. അവർ പറയുന്ന റൂൾ ഉണ്ട് ഇതിൽ, റൂളല്ല ജസ്റ്റ് ഒരു ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ പറയാമേ. സംഭവം നോക്കുവാണെങ്കിൽ ഇത്രയുള്ള ലെവലിൽ ലൈക്കും സീനില്ല, നല്ല രീതിക്ക് സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് അവർക്ക് ഗിൽഡിലോട്ട് ആവശ്യമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഗിൽഡിൽ കയറാൻ ലെവലിൽ ലൈക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ ഈ ഒരു ഗിൽഡിൽ കയറാം. നല്ല സ്കിൽഡ് പ്ലേയേഴ്സിന് മാത്രം ഈ ഗിൽഡിൽ കയറാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ടൂർണമെന്റിന് കാലൊക്കെ ഏറ്റവും കൂടുതൽ കില്ലും കാലൊക്കെ എടുക്കുന്ന പ്ലേയേഴ്സിനും കാലൊക്കെ റെഡിങ് കോഡും കാലൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നല്ല രീതിക്കാണ് ഫേമസ് ആയിട്ടുള്ള ഗിൽഡാണ്. അതുപോലെ നല്ല രീതിക്ക് ഫ്രീഡം കാലൊക്കെ ഉണ്ട്. എന്റെ ഒരു അറിവ് വെച്ച് ഇത്രത്തോളം ഫ്രീഡം കാലൊക്കെ തരുന്ന ഒരു വേറെ ഗിൽഡ് ഈ ലോകത്ത് തന്നെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അത്രത്തോളം നല്ല കിഡിലെ ഒരു ഗിൽഡാണ് കേട്ടോ ഇത്. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗിൽഡ് കയറാൻ താല്പര്യമുണ്ട്, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ആ നമ്പറിൽ കയറി കോൺടാക്ട് ചെയ്തിട്ട് KL CheKuthaന്റെ വീഡിയോ ഉണ്ടോ എന്നാൽ ഗിൽഡിൽ കയറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗിൽഡിലും കാലൊക്കെ കയറ്റുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള എന്റെ പേര് പറഞ്ഞാൽ ജസ്റ്റ് KL CheKuthaന്റെ വീഡിയോ ഉണ്ട് എന്നു മാത്രം പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിൽ കയറ്റുന്നതായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്. മനസ്സിലാകാത്ത ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് എന്റെ ഇൻസ്റ്റാഗ്രാമിലും കാലൊക്കെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചാൽ മതി ഇങ്ങനെ കാലൊക്കെ. അപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ I D കാലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. പറ്റുന്ന കൂട്ടുകാരും കാലൊക്കെ ജസ്റ്റ് കയറി ഫോളോ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ എന്തായാലും റോട്ട് അമ്പത് കെയാണ് മാക്സിമം എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അമ്പത് അടിച്ച കുറെ ഗിഫ്റ്റും കാലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ നിന്ന് നല്ല തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയോളം. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റവരെ. അപ്പൊ love you, take care, bye.